നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
മന്ത്രിസഭയുടെ നാലാം വാർഷിക ആഘോഷ പരിപാടികൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ. ഭൂഗർഭ റെയിൽപാത ഡി പി ആറിന് അംഗീകാരം. ഇരുന്നൂറ്റി എൺപത്തിയാറ് ദിവസത്തെ ബഹിരാകാശവാസം, സുനിതയും വിൽമോറും കടൽ തൊട്ടു. വയനാട് പുനരധിവാസത്തിന് ഏറ്റെടുക്കുന്ന ഭൂമിക്ക് നഷ്ടപരിഹാരം. ആരോഗ്യമന്ത്രി നടത്തിയ ചർച്ചയും പരാജയം. സമരം തുടരുമെന്ന് ആശാ വർക്കേഴ്സ്. സഖാവ് ഇ എം എസിന്റെ ഓർമ്മകൾക്കിന്ന് ഇരുപത്തിയേഴ് വർഷം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷ പരിപാടികൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടത്താൻ ചൊവ്വാഴ്ച ചേർന്ന മന്ത്രിസഭായോഗം തീരുമാനിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലം മുതൽ ജില്ലാ, സംസ്ഥാന തലം വരെ വിപുലമായ പരിപാടികൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മെയ് ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ പരിപാടികൾ. വിവിധ ആനുകൂല്യങ്ങൾ ലഭിച്ച ഗുണഭോക്താക്കളുടെയും പ്രമുഖ വ്യക്തികളുടെയും യോഗം സംഘടിപ്പിക്കും. സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളും നേട്ടങ്ങളും അവതരിപ്പിക്കുന്ന ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന ജില്ലാതല പ്രദർശന വിപണന മേളകളുമുണ്ടാകും. ജില്ലാതല യോഗങ്ങൾ ഏപ്രിൽ ഇരുപത്തിയൊന്ന് കാസർഗോഡ്, ഏപ്രിൽ ഇരുപത്തിരണ്ട് വയനാട്, ഏപ്രിൽ ഇരുപത്തിനാല് പത്തനംതിട്ട, ഏപ്രിൽ ഇരുപത്തിയെട്ട് ഇടുക്കി, ഏപ്രിൽ ഇരുപത്തിയൊമ്പത് കോട്ടയം, മെയ് അഞ്ച് പാലക്കാട്, മെയ് ആറ് കൊല്ലം, മെയ് ഏഴ് എറണാകുളം, മെയ് പന്ത്രണ്ട് മലപ്പുറം, മെയ് പതിമൂന്ന് കോഴിക്കോട്, മെയ് പതിനാല് കണ്ണൂർ, മെയ് പത്തൊമ്പത് ആലപ്പുഴ, മെയ് ഇരുപത് തൃശൂർ, മെയ് ഇരുപത്തിയൊന്ന് തിരുവനന്തപുരം. ഇതിനു പുറമെ സംസ്ഥാനതലത്തിൽ പൊതുപരിപാടികളും സംഘടിപ്പിക്കും. യുവജനക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ യുവജനങ്ങളുമായും വനിതാ വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ വനിതകളുമായും എസ് സി എസ് ടി വകുപ്പിന്റെ നേതൃത്വത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുമായും സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക രംഗത്തുള്ളവരുമായും ഉന്നത വിദ്യാഭ്യാസ ആരോഗ്യ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഗവേഷണ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ വിദ്യാർത്ഥികളുമായും സയൻസ് ആൻഡ് ടെക്നോളജി വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രൊഫഷണലുകളുമായും ചർച്ച നടത്തും.
പ്രദർശനങ്ങൾക്ക് പുറമെ ചർച്ചകൾ, കായിക മത്സരങ്ങൾ തുടങ്ങി മറ്റ് ആഘോഷ പരിപാടികളും സംഘടിപ്പിക്കും. പരിപാടികൾക്ക് ജില്ലാതല സംഘാടക സമിതികൾ ഉണ്ടാകും. ജില്ലാ ചുമതലയുള്ള മന്ത്രിമാർ ചെയർമാനും ജില്ലാ കലക്ടർ ജനറൽ കൺവീനറുമായി കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും തുടർ നടപടികളും സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. മേഖലാ അവലോകന യോഗങ്ങളും നടത്തും. വെറും എട്ട് ദിവസത്തെ ദൗത്യത്തിനായി പുറപ്പെട്ട് അവസാനം ഒൻപത് മാസം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയേണ്ടി വന്ന സുനിത വില്യംസും ബുച്ച് വിൽമോറും ഒടുവിൽ ദാ ഭൂമിയിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ഇന്ത്യൻ സമയം ബുധനാഴ്ച പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിന് മെക്സിക്കോ ഉൾക്കടലിലാണ് ഡ്രാഗൺ പേടകം സുരക്ഷിതമായി ലാൻഡ് ചെയ്തത്. പേടകത്തിനുള്ളിൽ ഉണ്ടായിരുന്ന നാല് യാത്രക്കാരെയും കപ്പലിലേക്ക് മാറ്റി. സ്ട്രെച്ചറിലാണ് ഇവരെ മാറ്റിയത്. അതിനു മുൻപ് ഒരു നിമിഷം അവരെ നിവർന്നു നിൽക്കാൻ അനുവദിച്ചിരുന്നു. സുനിത വില്യംസ് ഉൾപ്പെടെ എല്ലാവരും ക്യാമറയിലൂടെ ലോകത്തെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തു. നിക്ക് ഹേഗും അലക്സാണ്ടർ ഗോർബുനോവും ബുച്ച് വിൽമോറുമാണ് സുനിതയോടൊപ്പം പേടകത്തിൽ ഉണ്ടായിരുന്നത്. സ്റ്റാർലൈനർ പേടകത്തിലാണ് സുനിതയും ബുച്ചും ബഹിരാകാശത്തേക്ക് പോയത്. ആ പേടകത്തിലാണ് ഇരുവർക്കും പരിശീലനം ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തിരിച്ചുള്ള യാത്രയിൽ അവർ പേടകത്തിലെ യാത്രക്കാർ മാത്രമായിരുന്നു. അത് നിയന്ത്രിച്ചിരുന്നത് നിക്ക് ഹേഗും അലക്സാണ്ടർ ഗോർബുനോവുമായിരുന്നു. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിന്റെ മനുഷ്യനെയും വഹിച്ചുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായാണ് സുനിതയും ബുച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ I S എസിലേക്ക് പോയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു വരികയായിരുന്നു ലക്ഷ്യമെങ്കിലും സ്റ്റാർലൈനറിലുണ്ടായ സാങ്കേതിക തകരാർ മൂലം അതിലുള്ള മടക്കയാത്ര നടന്നില്ല. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി സഹകരിച്ചാണ് നാസ ഇപ്പോഴത്തെ തിരിച്ചുവരവ് സാധ്യമാക്കിയിരിക്കുന്നത്. സുനിത വില്യംസ് ഉൾപ്പെടെയുള്ള ബഹിരാകാശ സഞ്ചാരികളെ സ്പേസ് എക്സിന്റെ ക്രൂ നയൻ ഡ്രാഗൺ പേടകത്തിനുള്ളിൽ നിന്ന് പുറത്തെത്തിച്ചു. റിക്കവറി കപ്പലിൽ എത്തിച്ച പേടകത്തിൽ നിന്ന് ഓരോരുത്തരെയും സുരക്ഷിതമായി പുറത്തെത്തിക്കുകയായിരുന്നു. എല്ലാവരും സന്തോഷത്തിലാണ് ഭൂമിയിൽ സ്പർശിച്ചത്. പുറത്തെത്തിച്ച യാത്രികരെ സ്ട്രെച്ചറിൽ മാറ്റുകയായിരുന്നു. നിക് ഹേഗിനെയാണ് ആദ്യം പുറത്തെത്തിച്ചത്. പിന്നാലെ അലക്സാണ്ടർ ഗോർബുനോവിനെ എത്തിച്ചു. മൂന്നാമതാണ് സുനിത വില്യംസിനെ പുറത്തെത്തിച്ചത്. ഏറ്റവും ഒടുവിൽ ബുച്ച് വിൽമോറിനെയും പുറത്തെത്തിക്കുകയായിരുന്നു. ഇവരെ ഹെലികോപ്റ്ററിൽ തീരത്തേക്ക് എത്തിക്കും. തുടർന്ന് വിമാനത്തിൽ ഹൂസ്റ്റണിൽ എത്തിക്കും. പിന്നാലെ വൈദ്യപരിശോധനകൾക്കായി ഇവരെ വിധേയരാക്കും. ബഹിരാകാശത്ത് നിന്ന് തിരിച്ചെത്തുന്ന യാത്രികർ പലപ്പോഴും നേരിടുന്ന പ്രശ്നമാണ് ഭൂമിയിലെത്തിയാൽ കാലുകൾ ഉറപ്പിച്ചു നിൽക്കാനോ നടക്കാനോ ഉള്ള ബുദ്ധിമുട്ട്. പുറത്തെത്തിച്ച നാലംഗ സംഘത്തിൽ ഇത് പ്രകടമായിരുന്നു. മറ്റ് ആളുകളുടെ സഹായത്തോടെയാണ് ഇവർ നിവർന്നു നിന്നത്.
ഭൂമിയിലെത്തിയാലും സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ സുനിതയ്ക്കും ബുച്ചിനും ഒപ്പം സഹയാത്രികരായ നിക് ഹേഗ്, അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവർക്ക് ഒരുപാട് സമയമെടുക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ആശാ വർക്കേഴ്സുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ് നടത്തിയ ചർച്ച പരാജയം. സമരം തുടരുമെന്ന് ആശാ വർക്കേഴ്സ് അറിയിച്ചു. യാഥാർത്ഥ്യബോധത്തോടെ ആശമാർ പെരുമാറണമെന്ന് ചർച്ചയിൽ ആരോഗ്യമന്ത്രി പറഞ്ഞു. ഓണറേറിയം ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാൻ കഴിയില്ലെന്ന് മന്ത്രി പറഞ്ഞെന്ന് ആശാ വർക്കേഴ്സ് പറഞ്ഞു. ആശമാരുടെ പ്രവർത്തനം സംബന്ധിച്ച് സ്വീകരിക്കാൻ കഴിയുന്ന എല്ലാ നടപടികളും സ്വീകരിച്ചാണ് മുന്നോട്ടു പോകുന്നതെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു. ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നു തന്നെയാണ് സർക്കാർ നിലപാടെന്നും എന്നാൽ ഒറ്റയടിക്ക് മൂന്നിരട്ടി തുക കൂട്ടി നൽകാനാവില്ലെന്നും അവർ വ്യക്തമാക്കി. ജനാധിപത്യപരമായ സമീപനം വേണമെന്ന് സമരക്കാരോട് അഭ്യർത്ഥിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. ഉച്ചയ്ക്ക് സ്റ്റേറ്റ് മിഷൻ ഡയറക്ടറുടെ നേതൃത്വത്തിൽ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. ചർച്ചയിൽ സമരം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനമായില്ല. തുടർന്ന് മന്ത്രിയോട് ചർച്ച ചെയ്യണമെന്ന് അവർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ചർച്ചയ്ക്ക് വിളിച്ചത്. രണ്ടാം തവണയാണ് അവരെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്, മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ ആശമാർക്ക് നൽകുന്ന ഓണറേറിയം ഏഴായിരം രൂപയാണ്. കേന്ദ്രവും സംസ്ഥാനവും നൽകുന്ന ഫിക്സഡ് ഇൻസെന്റീവ് മൂവായിരം രൂപയാണ്. ഫിക്സഡ് ഇൻസെന്റീവിൽ ആയിരത്തി അറുന്നൂറ് കേന്ദ്രവും ആയിരത്തി നാനൂറ് സംസ്ഥാനവുമാണ് നൽകുന്നത്. രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാരാണ് ആകെ ഉള്ളത്. മുഴുവൻ പേർക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നില്ല. പതിമൂന്നായിരം പേർ ഇൻഷുറൻസിന് പുറത്താണ്. ഇരുപത്തിയൊന്നായിരം ഓണറേറിയം വേണമെന്നാണ് ആവശ്യം. വിരമിക്കുമ്പോൾ അഞ്ചു ലക്ഷം രൂപ നൽകണമെന്നും ആവശ്യപ്പെട്ടു. ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നു തന്നെയാണ് സർക്കാർ നിലപാടെന്നും എന്നാൽ ഒറ്റയടിക്ക് മൂന്നിരട്ടി തുക കൂട്ടി നൽകാനാവില്ല എന്നും വ്യക്തമാക്കി. ജനാധിപത്യപരമായ സമീപനം വേണമെന്ന് സമരക്കാരോട് അഭ്യർത്ഥിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. ആശമാരോട് സർക്കാരിന് അനുകൂല നിലപാടെന്നും വിഷയത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ ഈ ആഴ്ച കാണുമെന്നും വീണ ജോർജ് പറഞ്ഞു. തുക കൂട്ടില്ലെന്ന നിലപാട് സംസ്ഥാനത്തിനില്ല. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടും. സന്നദ്ധ പ്രവർത്തകർ എന്ന നിർവചനമടക്കം മാറ്റണമെന്ന് ആവശ്യപ്പെടും. സംസ്ഥാനത്തിന് വിഷയത്തിൽ പോസിറ്റീവ് നിലപാടാണ് അവർ വ്യക്തമാക്കി. ആശമാർ നിരാഹാര സമരത്തിലേക്ക് പോകുന്നത് നിർഭാഗ്യകരമെന്നും വീണ ജോർജ് പറഞ്ഞു. അതേസമയം എൻ എച്ച് എം ഡയറക്ടർ നടത്തിയ ചർച്ചയിൽ ഒരിഞ്ചു പോലും മുന്നോട്ട് പോയില്ലെന്നും മുന്നൂറ് ശതമാനം വർധനവ് ആവശ്യപ്പെട്ടാൽ എങ്ങനെ തരുമെന്നും കേന്ദ്ര സർക്കാരുമായി സംസാരിക്കാമെന്നുമാണ് പറഞ്ഞത്. സമരം നിർത്താൻ അഭ്യർത്ഥിച്ചു. ഓണറേറിയം കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നില്ല. ഒരാവശ്യവും പരിഗണിക്കപ്പെട്ടില്ല. ഒരു ചർച്ച നടത്തിയെന്ന് വരുത്തുക മാത്രമാണ് ചെയ്തത്.
പേരിനൊരു ചർച്ച നടത്തി. നിരാഹാര സമരവുമായി മുന്നോട്ടു പോകും. വീണ്ടും ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നിരാഹാര സമരം ആരംഭിക്കും, ആശമാർ വ്യക്തമാക്കി.
മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് ധനസഹായം. വയനാട് മേപ്പടി ഗ്രാമപഞ്ചായത്തിലെ ഉരുൾപൊട്ടലിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഏഴ് കുട്ടികൾക്കും മാതാപിതാക്കളിൽ ഒരാൾ മാത്രം നഷ്ടപ്പെട്ട പതിനാല് കുട്ടികൾക്കും പഠനാവശ്യത്തിന് വേണ്ടി മാത്രം പത്ത് ലക്ഷം രൂപ വീതം അനുവദിക്കും. പതിനെട്ട് വയസ്സുവരെ തുക പിൻവലിക്കാൻ കഴിയില്ലെന്ന വ്യവസ്ഥയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുമാണ് ധനസഹായം. വനിതാ ശിശു വികസന വകുപ്പ് അനുവദിച്ച ധനസഹായത്തിന് പുറമെയാണിത്. തുക ജില്ലാ കളക്ടറുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ച് പ്രതിമാസം പലിശ ബന്ധപ്പെട്ട കുട്ടിയുടെ രക്ഷകർത്താവിന് ഓരോ മാസവും നൽകുന്നതിന് വയനാട് ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞം തുറമുഖത്തെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്ന ഭൂഗർഭ റെയിൽപാത നിർമ്മിക്കുന്നതിന് കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് തയ്യാറാക്കിയ ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ടിന് മന്ത്രിസഭായോഗം അനുമതി നൽകി. ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ഒമ്പത് രണ്ട് കോടി രൂപയുടെ പദ്ധതിക്കാണ് ഭരണാനുമതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറിൽ റെയിൽപാത ഗതാഗത യോഗ്യമാക്കുകയാണ് ലക്ഷ്യം. കൊങ്കൺ റെയിൽ കോർപ്പറേഷനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതല. പദ്ധതിക്കായി ബാലരാമപുരം, പള്ളിച്ചൽ, അതിയന്നൂർ വില്ലേജുകളിലായി നാല് പോയിന്റ് ആറ് ഒമ്പത് ഏഴ് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കും. ഇത് അന്തിമഘട്ടത്തിലാണ്. വിഴിഞ്ഞം വില്ലേജിൽപ്പെട്ട പൂജ്യം പോയിന്റ് എട്ട് രണ്ട് ഒമ്പത് ഹെക്ടർ സ്ഥലവും ഏറ്റെടുക്കും. വിശദ പദ്ധതി രേഖയ്ക്ക് മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. ബാലരാമപുരത്തു നിന്ന് വിഴിഞ്ഞത്തേക്ക് പത്ത് പോയിന്റ് ഏഴ് കിലോമീറ്ററാണ് റെയിൽപാത നിർമ്മിക്കേണ്ടത്. ഇതിൽ ഒമ്പത് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഭൂഗർഭ പാതയാണ്. റെയിൽപാതയുടെ നിർമ്മാണത്തിന് ആയിരത്തി നാനൂറ്റി രണ്ട് കോടി രൂപയാണ് ചെലവ്. ഇത് പൂർണ്ണമായും സംസ്ഥാന സർക്കാർ വഹിക്കും. ന്യൂ ഓസ്ട്രിയൻ ടണലിംഗ് മെത്തേഡ് എന്ന സാങ്കേതിക വിദ്യയാവും ഭൂഗർഭപാതയുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുക. ടേബിൾ ടോപ്പ് രീതിയിലാവും ഭൂഗർഭപാത ബാലരാമപുരത്തേക്ക് എത്തുക.
സഖാവ് ഇ എം എസിന്റെ ഓർമ്മകൾക്കിന്ന് ഇരുപത്തിയേഴ് വർഷം. ലാളിത്യവും നിർമ്മമതയും ജീവിതത്തിൽ ഉടനീളം പുലർത്തിയ നേതാവ്. കോർപ്പറേറ്റ് ശക്തികളുടെ ഔദാര്യങ്ങൾ ഒന്നും വാങ്ങാതെ എഴുത്തിലൂടെ സമ്പാദിച്ച ചെറുതുകകൾ പോലും കൃത്യമായി പാർട്ടിക്ക് നൽകി വാടക വീടുകളിൽ താമസിച്ചിരുന്ന മഹാനായ നേതാവ്. വിശേഷണങ്ങൾ ഇനിയുമേറെയാണ് സഖാവ് ഇ എം എസിന്. സഖാവ് ഇ എം എസ് സഖാവിനെ കുറിച്ചുള്ള തീക്ഷ്ണമായ ഓർമ്മകൾ അലയടിച്ചിരുന്ന ഈ ദിനം നമ്മളിൽ നിറയുന്നതും പോരാട്ടത്തിനുള്ള ഊർജമാണ്. നീതിശൂന്യമായ ഉച്ച നീചത്വങ്ങൾ കൊടികുത്തി വാണ സമൂഹത്തെ ആധുനിക ജനാധിപത്യത്തിന്റെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ചു നടത്തുന്നതിൽ ഇ എം എസിന്റെ ദൈക്ഷ്ണികതയും രാഷ്ട്രീയ ഇടപെടലുകളും വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. മതേതര ജനാധിപത്യ മൂല്യങ്ങളെ തച്ചുടച്ചുകൊണ്ട് സംഘപരിവാർ വർഗീയത രാജ്യത്ത് അഴിഞ്ഞാടുമ്പോൾ ആ ഊർജത്തിനൊപ്പം പ്രതിരോധത്തിന്റെ ഉരുക്കുകോട്ടകൾ കെട്ടി അതിനെ തടയാൻ ശ്രമിക്കുകയാണ് നമ്മുടെ കേരളവും.
ജന്മിത്വ സമ്പ്രദായത്തിന്റെ തായ്വേരറുത്ത് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ നയിച്ച ഇ എം എസ് വിദ്യാഭ്യാസം, ആരോഗ്യം, കൃഷി, വ്യവസായം തുടങ്ങിയ എല്ലാ മേഖലകളിലും നടന്ന വിപ്ലവകരമായ പരിഷ്കാരങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും സഖാവ് ഇ എം എസ് ആയിരുന്നു. ലോകമെങ്ങും ആഘോഷിക്കപ്പെട്ട കേരള മോഡലിന്റെ ശില്പിയായിരിക്കുമ്പോൾ തന്നെ അതിനെ ക്രിയാത്മകമായി വിമർശന വിധേയമാക്കാനും അദ്ദേഹത്തിനു മടിയുണ്ടായിരുന്നില്ല. കേരളത്തിന്റെ സാമ്പത്തിക പുരോഗതിയെക്കുറിച്ച് അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്ന ആശയങ്ങളെ വിപുലീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഇടതു സർക്കാരും മുന്നോട്ടു പോകുന്നത്. ഭരണകർത്താവ്, സാമൂഹിക പരിഷ്കർത്താവ്, വിപ്ലവകാരി, ചിന്തകൻ, എഴുത്തുകാരൻ എന്നിങ്ങനെ സഖാവിനോളം കേരളത്തിന്റെ ചരിത്രഗതിയെ സ്വാധീനിച്ച മറ്റൊരു രാഷ്ട്രീയ വ്യക്തിത്വം വേറെയില്ല എന്നു തന്നെ പറയാം. മാർക്സിസ്റ്റ് ചരിത്രത്താൽ സ്നാനം ചെയ്യപ്പെട്ട വ്യക്തിത്വമായിരുന്നു ഇ എം എസിൻ്റേത്. ഐക്യ കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച രണ്ട് മന്ത്രിസഭയെയാണ് നയിച്ചത്. ബാലറ്റ് പേപ്പറിലൂടെ ഒരു സംസ്ഥാനത്ത് അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ ഭരിക്കണമെന്ന് മുൻ അനുഭവമില്ലാതായിരുന്ന അനുഭവമില്ലാതിരുന്ന സമയം ഈ വിഷമകരമായ അവസ്ഥയിൽ നിന്നും കൊണ്ടും സംസ്ഥാന സർക്കാരിനെ നയിക്കുന്നതിൽ ഉദാത്തമായ മാതൃക തന്നെയായിരുന്നു ഇ എം എസ് കാണിച്ചു തന്നത്. കേരളത്തിന്റെ വികസനത്തിന് അടിസ്ഥാനമിട്ട നിരവധി പരിഷ്കാരങ്ങൾക്കാണ് ഈ കാലയളവ് സാക്ഷ്യം വഹിച്ചതും. ഭൂമിയിൽ നിന്നും മണ്ണിന്റെ മക്കളെ ഒഴിപ്പിക്കുന്ന നടപടി അവസാനിപ്പിക്കുന്ന രേഖയിലാണ് അധികാരമേറ്റ ഉടനെ മുഖ്യമന്ത്രി ഒപ്പിട്ടത്. കേരളത്തിൽ ജന്മിത്തം അവസാനിപ്പിക്കുന്നതിനും ഈ രാജ്യത്ത് ആദ്യമായി സമഗ്രമായ ഭൂപരിഷ്കരണ നടപടികൾ നടപ്പാക്കുന്നതിനും ഇ എം എസ് സർക്കാരിന് സാധിച്ചിരുന്നു. മാർക്സിസത്തിൽ സ്ഫുടം ചെയ്യപ്പെട്ട വ്യക്തിത്വമായിരുന്നു ഇ എം എസിൻ്റേത്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ കേരളത്തിന്റെ യുഗപുരുഷനെന്നും ഇന്ത്യ കണ്ട മഹാനായ കമ്മ്യൂണിസ്റ്റ് നേതാവെന്നും വിലയിരുത്തിയ ഇ എം എസിന്റെ സ്മരണ മായുന്നതോ മറക്കുന്നതോ അല്ല. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരിക്കലും കേടാത്ത കെടാത്ത വഴിവിളക്കായി അദ്ദേഹം ഇന്നും നിലനിൽക്കുകയാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആ ഓർമ്മ കേരളക്കരയിൽ എന്നും അലയടിക്കുന്നുമുണ്ട്. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് ഏറ്റെടുക്കുന്ന ഭൂമിക്ക് നഷ്ടപരിഹാരം അനുവദിക്കാൻ തീരുമാനിച്ചു. ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിന് വൈത്തിരി താലൂക്ക് കൽപ്പറ്റ വില്ലേജിൽ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഭൂമിയിലെ അറുപത്തിനാല് ഹെക്ടറാണ് ഏറ്റെടുക്കുന്നത്. ഇത് വിശദവില വിവര റിപ്പോർട്ടിൽ പരാമർശിച്ച ഇരുപത്തി ആറ് കോടി അമ്പത്തി ആറ് ലക്ഷത്തി പത്തായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനുവദിക്കും.
കൈത്തറി സംഘങ്ങൾക്ക് ധനസഹായം വിതരണം ചെയ്തു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൈത്തറി സംഘങ്ങൾക്കുള്ള ധനസഹായം വിതരണം ചെയ്തു. മുപ്പത്തിനാല് സംഘങ്ങളിൽ ഇരുപത്തിരണ്ട് സംഘങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വീതവും ബാക്കിയുള്ളവർക്ക് അസംസ്കൃത വസ്തുക്കൾ വാങ്ങുന്നതിന് ആവശ്യമായ തുകയും ഉൾപ്പെടെ ആകെ ഇരുപത്തി ആറ് ലക്ഷത്തി പതിനാറായിരത്തി പതി പന്ത്രണ്ടായിരത്തി രണ്ട് രൂപയാണ് ധനസഹായമായി നൽകിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ധനസഹായ വിതരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരമ്പരാഗത വ്യവസായങ്ങളുടെ പുനരുദ്ധാരണം, പ്രവർത്തന പുരോഗതി എന്നിവ ലക്ഷ്യമാക്കിയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് അവർ പറഞ്ഞു. കോവിഡ് കാലത്ത് പ്രതിസന്ധിയിലായ കൈത്തറി മേഖലയ്ക്ക് ഒരു കൈത്താങ് എന്ന രീതിയിലും അന്യം നിന്നു പോകുന്ന പരമ്പരാഗത വ്യവസായങ്ങളെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലും കൈത്തറി സംഘങ്ങൾക്ക് ഇത്തരത്തിൽ ധനസഹായം നൽകിയിരുന്നു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. കണ്ണൂർ ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ എസ് കെ സുരേഷ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ടി സരള, യു പി ശോഭ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സൂസൻ ജോൺ എന്നിവർ സംസാരിച്ചു. ചെന്നൈയിലെ മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ രണ്ടായിരം രൂപയുടെ പുതിയ travel as you please ticket bus pass പുറത്തിറക്കി. എ സി ഇലക്ട്രിക് ബസ്സുകളിൽ പരിധിയില്ലാത്ത യാത്ര അനുവദിക്കുന്ന പദ്ധതി ബുധനാഴ്ച തമിഴ്നാട് ഗതാഗത മന്ത്രി എസ് എസ് ശിവശങ്കർ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. എം ടി സി നിലവിൽ ആയിരം രൂപയുടെ T A Y P T pass നൽകുന്നുണ്ട്. എ സി സർവീസുകൾ ഒഴികെയുള്ള എല്ലാ ബസ്സുകളിലുമാണ് നിലവിൽ ഈ സേവനം ലഭ്യമാവുന്നത്. പുതിയ പദ്ധതി പ്രകാരം മാസം രണ്ടായിരം രൂപയുടെ പാസ് എടുക്കുന്ന പാസ് എടുക്കുന്നവർക്ക് എം ടി സിയുടെ എ സി ഇലക്ട്രിക് ബസ്സുകളിൽ എവിടെയും പരിധിയില്ലാതെ സഞ്ചരിക്കാം. ഒരാൾക്ക് ചെയ്യാവുന്ന യാത്രകളുടെ എണ്ണത്തിൽ പരിധി ഉണ്ടാവില്ല. നിലവിൽ അമ്പത് എ സി ബസ് സർവീസുകളാണ് എം ടി സി നടത്തുന്നത്. വർഷാവസാനത്തോടെ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഇലക്ട്രിക് ബസ്സുകൾ കൂടി സേവനം ആരംഭിക്കും. ലോകബാങ്കിന്റെ സഹായത്തോടെ നൂറ് എ സി ബസ്സുകൾ ഉൾപ്പെടെ അഞ്ഞൂറ് ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാൻ എം ടി സി ടെൻഡർ നൽകിക്കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. ഏപ്രിൽ മാസത്തോടെ ബസ് നിരത്തിലിറങ്ങുമെന്നാണ് പ്രതീക്ഷ. രണ്ടാം ഘട്ടത്തിൽ അറുന്നൂറ് ഇലക്ട്രിക് ബസ്സുകൾക്കായി ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. നാനൂറെണ്ണം എ സി ബസ്സുകളായിരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. രീഷ്മ രമേശിന് സ്നേഹാദരം. ടെലിച്ചറി സോഷ്യൽ വെൽഫെയർ ട്രസ്റ്റ് സ്നേഹക്കൂടിന്റെ ആഭിമുഖ്യത്തിൽ ജാർഖണ്ഡ് പലാമു ജില്ലാ S P Reeshma Rameshan I P എസിന് സ്നേഹാദരങ്ങൾ നൽകി ആദരിച്ചു. മാവോയിസ്റ്റ് മേഖലയായ പലാമു ജില്ലയിൽ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടത്തി ഇലക്ഷൻ കമ്മീഷന്റെ അനുമോദനങ്ങളും പുരസ്കാരവും നേടിയ രീഷ്മ ട്രസ്റ്റ് മെമ്പർ കൂടിയായ ഡോക്ടർ ടി രമേശന്റെ മകളാണ്. ട്രസ്റ്റ് ചെയർമാൻ എം പി അരവിന്ദാക്ഷൻ അധ്യക്ഷനായ ചടങ്ങ് ബഹു ജില്ലാ sessions judge K T Nisar Ahmed ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി എസ് പി കിരൺ പി ബി വിശിഷ്ട അതിഥിയായിരുന്നു. ചടങ്ങിൽ വെച്ച് ട്രസ്റ്റിന്റെ വകയായി ഒരു wheel chair Government Brennen College of Teachers Training principal Professor Prashant Payyanad ഏറ്റുവാങ്ങി. Trust vice chairman major P Govindan സ്വാഗതവും joint managing trustee T M Dileep Kumar നന്ദിയും പറഞ്ഞു.